ആരാണ് ഖാലിദ് റളിയല്ലാഹു അൻഹു? ലോക മുസ്ലിം ചരിത്രത്തിൽ ആവേശത്തിന്റെയും അഭിമാനത്തിന്റെയും ഉജ്ജ്വല നാമം. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമകളാൽ സൈഫുല്ലാഹു എന്ന് നാമകരണം ചെയ്യപ്പെട്ട മഹാവ്യക്തിത്വം. ഇസ്ലാമിക ചരിത്രത്തിൽ പകരം വെക്കാനില്ലാത്ത ധീരതയുടെ പര്യായം. ഇസ്ലാമിന്റെ വിജയത്തിനായി സമാനതകളില്ലാത്ത സംഭാവനകൾ സമർപ്പിച്ച ഉന്നത പ്രതിഭ. പരാജയം അല്പം പോലും അനുഭവിക്കാത്ത ധീരയോദ്ധാവ്. ബാല്യകാലം തൊട്ട് യുദ്ധത്തോട് അതിയായ താല്പര്യമുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇസ്ലാം ആശ്രമത്തിന് ശേഷം ഉഹുദിലും ഹുദൈബിയയിലും അവിശ്വാസി സൈന്യങ്ങളുടെ പടത്തലവനായിരുന്നു. ശരീരപ്രകൃതിയിലും മറ്റും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് സാദൃശ്യമുള്ളവരായിരുന്നു അവർ. അദ്ദേഹത്തിന്റെ വലീദ് എന്ന സഹോദരൻ മുന്നേ ഇസ്ലാം മതം സ്വീകരിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുകൂടെ ഹിജ്റ പോയി അവിടെ താമസമാക്കുകയും ചെയ്ത വ്യക്തിയായിരുന്നു. അദ്ദേഹം ഖാലിദ് റളിയല്ലാഹുവിനെ ഇസ്ലാമിന്റെ തീരത്തേക്ക് ക്ഷണിച്ചുകൊണ്ട് നിരന്തരം കത്തെഴുതാറുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഇപ്രകാരം എഴുതി: അങ്ങേയറ്റം ആഗ്രഹത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിന്നെ അന്വേഷിക്കുന്നു. സത്യമതത്തിൽ നിന്നുമുള്ള നിന്റെ ഈ അകൽച്ച നബിയെ അത്ഭുതപ്പെടുത്തുകയും ചെയ്യുന്നു. നീ നിന്റെ നഷ്ടപ്പെട്ട സമയം വീണ്ടെടുക്കുകയും ഇസ്ലാമിലേക്ക് കടന്നു വരികയും ചെയ്യണം. ഇസ്ലാം സ്വീകരിക്കുക എന്ന ദൃഢനിശ്ചയവുമായി ഖാലിദ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പുറപ്പെട്ടു. വൈമധ്യ അംറുബ്നു ആസ്, ഉസ്മാൻ അബി തൽഹ എന്നിവരെ കണ്ടുമുട്ടി. അവർ മദീനയിലേക്ക് പുറപ്പെട്ടതായിരുന്നു. അവരെ കണ്ട മാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മക്ക അതിന്റെ കരളിന്റെ കഷ്ണങ്ങളെ പുറപ്പെടുവിച്ചിരിക്കുന്നു. അവർ നബിയോട് സലാം പറഞ്ഞു. ഷഹാദത്ത് ചൊല്ലിക്കൊണ്ട് ഖാലിദ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിക്കുകയും മുൻകാല പാപങ്ങൾ പുറത്തു തരാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി നബിയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. ഇസ്ലാം സ്വീകരിക്കലോടുകൂടെ താങ്കളുടെ മുൻകാല പാപങ്ങളെല്ലാം അള്ളാഹു താല പുറത്തു വന്നിരിക്കുന്നുവെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രതിപദിച്ചു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. ശേഷം മറ്റു രണ്ടുപേരും ഇസ്ലാം സ്വീകരിക്കുകയും തന്മൂലം നബിത്തങ്ങളും അനുയായികളും ആഹ്ലാദം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഹിജ്റ 8-ാം വർഷം 3000 വരുന്ന മുസ്ലിം സൈന്യം 2 ലക്ഷം വരുന്ന റോമൻ സൈന്യവുമായി സിറിയയിലെ വൽക്കാഹിൽ വെച്ച് ഏറ്റുമുട്ടി. പ്രസ്തുത യുദ്ധത്തിൽ മുസ്ലിം സൈനിക മേധാവികളായ Zaid bin Haritha, Jafar bin Abi Talib, Abdullah bin Rawaha തുടങ്ങിയവർ ഷഹീദായി. തവസരം മുസ്ലിങ്ങളെ പരിഭ്രാന്തരായ നേതൃത്വം ഖാലിദ് റളിയല്ലാഹുവിനെ ഏൽപ്പിക്കുകയും ചെയ്തു. വിജയശ്രീലാളിതരായി തിരിച്ചു വന്ന മുസ്ലിങ്ങളെ നബിത്തങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് ഖാലിദ് റളിയല്ലാഹു ഇറാഖിൽ യുദ്ധത്തിലേർപ്പെട്ടിരിക്കെ യുദ്ധം അവസാനിപ്പിച്ച് സിറിയയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന മുസ്ലിങ്ങളെ സഹായിക്കുക എന്ന ആവശ്യാർത്ഥം ഖലീഫ ഒരു കത്തെഴുതി. ഇറാഖിൽ നിന്ന് സിറിയയിൽ എത്തിച്ചേരാൻ ദീർഘദൂരം സഞ്ചരിക്കേണ്ടതിനാൽ അവർ സാഹസികമായി മരുഭൂമി മുറിച്ചു കടക്കാൻ തീരുമാനിച്ചു. ആശങ്കാഭരിതമായ ഈ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ഒരു സൈനികൻ യാതൊരു ഭയവും വേണ്ട എന്ന ആശയം അദ്ദേഹം സൈന്യത്തെ ധരിപ്പിച്ചു.
തുടർന്നുള്ള പല സംഘടനകളിലും മുസ്ലിങ്ങൾക്ക് നേതൃത്വം നൽകാനും വിജയം കൈവരിക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. നബി തങ്ങളുടെ ജീവിതാവസാനം വരെ സഹചാരിയായി കൂടെ കഴിയുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ചില അറബ് ഗോത്രങ്ങൾ സക്കാത്ത് നൽകാൻ വിസമ്മതിക്കുകയും ചില വ്യാജ പ്രവാചകന്മാർ പ്രത്യക്ഷപ്പെടുകയും ചെയ്തപ്പോൾ അവരെ പ്രതിരോധിക്കുന്നതിൽ ഇസ്ലാമിനെ സംരക്ഷിക്കുന്നതിലും ഖാലിദ് റളിയല്ലാഹു അൻഹു വഹിച്ച പങ്ക് സ്തുത്യർഹവും നിസ്തുലവുമാണ്. പ്രക്ഷോഭ സാഹചര്യം പരിഗണിച്ച് പലപ്പോഴും ശ്രേഷ്ഠപ്രകാരം പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു ഖാലിദ് റളിയല്ലാഹു അൻഹു. അത് പലപ്പോഴും ഖലീഫക്ക് എതിരായാൽ പോലും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുവാദം നൽകിയിരുന്നു. എങ്കിലും ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പ്രസ്തുത പ്രവൃത്തി മൂലം അദ്ദേഹത്തെ ആക്ഷേപിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖലീഫയായപ്പോൾ ഖാലിദ് റളിയല്ലാഹുവിനെ നേതൃസ്ഥാനത്ത് നിന്ന് നീക്കുകയും അബൂബൈദ റളിയല്ലാഹു അൻഹുവെ പകരം നിയോഗിക്കുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ഒരു സാധാരണ സൈനികനായി ജീവിതം നയിച്ചു. ഡമസ്കസ് മുസ്ലിങ്ങൾക്ക് അധീനതയിലായപ്പോൾ അബൂബൈദ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹുവിനെ സിറിയയിലേക്ക് അയക്കുകയും അവിടെ അദ്ദേഹം വിജയം കൊയ്തെടുക്കുകയും ചെയ്തു. അവിടെ നിന്നും അവർ അങ്ങേയറ്റ യുദ്ധം മുതൽ ഒരുമിച്ച് കൂട്ടുകയും അത് കവികൾക്കും മറ്റും ദരിദ്രർക്കും വീതിച്ചു നൽകുകയും ചെയ്തു. ഇതറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു കുപിതനായി. ഖാലിദ് റളിയല്ലാഹു അൻഹു അന്യായമായ രീതിയിലാണ് യുദ്ധം മുതൽ ചെലവഴിച്ചതെന്ന് ഖലീഫ മനസ്സിലാക്കുകയും ഇതു കാരണമായി അദ്ദേഹത്തെ വിചാരണ ചെയ്യാൻ വിധിക്കുകയും ചെയ്തു. അദ്ദേഹം ജനങ്ങൾക്ക് നൽകിയ ധനം പൊതുധനത്തിൽ നിന്നുള്ളതാണെങ്കിൽ വഞ്ചനാ കുറ്റം ചുമത്താനും സ്വന്തം ധനത്തിൽ നിന്നുള്ളതാണെങ്കിൽ അമിതവ്യയത്തിന്റെ കുറ്റം ചുമത്താനും ഏതു തന്നെയായാലും തലസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കാനും തീരുമാനിച്ചു. പിന്നീട് ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹുവിനെ മദീനയിലേക്ക് ക്ഷണിക്കുകയും അങ്ങേയറ്റം ആതിഥ്യമര്യാദയോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തു. കൂടാതെ തൽസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്ത തെറ്റിദ്ധാരണ മൂലമല്ലെന്നും താൻ മുഹാജിറുകളിൽപ്പെട്ട ദരിദ്രർക്ക് നൽകാൻ ഉദ്ദേശിച്ചിരുന്ന സിറിയയിലെ യുദ്ധം മുതൽ കവികൾക്കും മറ്റും നൽകിയതിനാലാണെന്നും അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ഒരിക്കൽ ഖാലിദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹു തആല എൻ്റെ സ്നേഹിതൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ തിരിച്ചു വിളിക്കുകയും പകരം ഉമർ റളിയല്ലാഹുവിനെ നിയോഗിക്കുകയും ചെയ്തു. മറ്റുള്ള ആരേക്കാളും തനിക്ക് ഏറ്റവും ദേഷ്യം തോന്നിയ വ്യക്തിയായിരുന്നു ഉമർ റളിയല്ലാഹു അൻഹു. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന്റെ സ്നേഹം എന്നെ ഇരുത്തിക്കളഞ്ഞു. മരണം വരെ ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹുവിന്റെ കുടുംബത്തിൽ ഒരു പിതാവിനെ പോലെ വർത്തിച്ചു. ഉമർ റളിയല്ലാഹു അൻഹു ഖാലിദ് റളിയല്ലാഹുവിനെ കുറിച്ച് പറഞ്ഞു, ഖാലിദ് റളിയല്ലാഹുവിനെ പോലെയുള്ള ധീരപുരുഷരെ പ്രസവിച്ച ഒരു മാതാവും ഈ ലോകത്തില്ല. പരാജയമെന്തെന്നറിയാത്ത ഖാലിദ് റളിയല്ലാഹു അൻഹു മുസ്ലിം സമുദായത്തെ ഒന്നടങ്കം കണ്ണീരിലാഴ്ത്തി ഹിജ്റ 21-ാം വർഷം ഇഹലോകത്തിൽ നിന്നും എന്നേക്കുമായി വിട പറഞ്ഞു. സിറിയയിലെ ഹിംസ് എന്ന പ്രദേശത്തായിരുന്നു മഹാന്റെ അന്ത്യം. ഒരു ഷഹീദാവാൻ കഴിയാതെ പോയതിലായിരുന്നു അദ്ദേഹത്തിന്റെ നൊമ്പരം. ജീവിതകാലത്ത് നബിയോടൊപ്പവും അല്ലാതെയും നിരവധി യുദ്ധങ്ങളിൽ പങ്കെടുത്ത നിരവധി പ്രദേശങ്ങൾ ഇസ്ലാമിന്റെ അധീനതയിൽ വരുത്തിയ ഖാലിദ് റളിയല്ലാഹുവിന്റെ വിയോഗ വാർത്തയറിഞ്ഞ ഉമർ റളിയല്ലാഹു അൻഹു ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. അവസാന സമയത്ത് കേവലം ഒരു കുതിരയും വാളുമല്ലാതെ മറ്റൊന്നും തന്നെ അദ്ദേഹത്തിന് സ്വന്തമുണ്ടായിരുന്നില്ല.
വിശ്രമമെന്നറിയാത്ത അടർക്കളത്തിലെ ധീരശബ്ദത്തിനുടമ ഇസ്ലാമിക ചരിത്രത്തിലെ സുവർണ അധ്യായമായി ഇന്നും നിലകൊള്ളുന്നു. അള്ളാഹു താല അവിടുത്തെ ദർജ ഉയർത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.